ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പൃഥ്വിയുടെ അങ്കിൾ ചന്ദ്രസേനൻ ചെറിയച്ഛനായ സഹദേവനോടും ഭാര്യയോടും സംസാരിക്കുകയാണ്. ചന്ദ്രസേനൻ പറയുന്നുണ്ട്, എനിക്ക് സഹദേവൻ ഒരു ബീഡി ഒപ്പിച്ചു തരണം, കൂട്ടത്തിൽ മുറുക്കാനും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കുമെന്നൊക്കെ പറയുന്നു. പുറത്തൊന്നും ഇതൊക്കെ കിട്ടാൻ പാടാണ്, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. സഹദേവൻ ഞാൻ നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ചന്ദ്രസേനൻ പോയി കഴിഞ്ഞിട്ട് വീണ്ടും സഹദേവനും ഭാര്യയും സംസാരിക്കുകയാണ്. സഹദേവൻ പറയുന്നുണ്ട്, തൽക്കാലം കല്യാണം മുടക്കാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യണ്ട, എന്തായാലും എൻഗേജ്മെന്റ് നടക്കട്ടെ, ബാക്കി കാര്യങ്ങൾ പിന്നീട് ആലോചിക്കാമെന്നൊക്കെ പറയുന്നു. കാണിക്കുന്നത് അമ്പലത്തിലേക്ക് എൻഗേജ്മെന്റിനായിട്ട് അഷിതയും ഫാമിലിയും എല്ലാവരും വരികയാണ്. എല്ലാവരും കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതിയെന്ന്, അക്ഷിതയോട് നന്നായിട്ട് പോയി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ദുർഗയും അവരുടെ കൂടെ ചെല്ലാൻ തുടങ്ങുമ്പോൾ അപ്പച്ചി തടയുകയാണ്. അപ്പച്ചി പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, കാറിന്റെ ഡിക്കിയിലാണെങ്കിൽ കുറെ സാധനങ്ങളുണ്ട്, അതൊക്കെ ഇറക്കി നീ തന്നെ വെക്കണം, അത് കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ വന്നാൽ മതിയെന്ന് പറയുന്നു. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അവൾക്ക് പ്രാർത്ഥിക്കണ്ടേന്ന്. വസുമതി അപ്പോൾ പറയുന്നുണ്ട്, ദേവി ഇറങ്ങി പോകത്തൊന്നുമില്ലല്ലോ, പിന്നെന്താണ് അവൾ എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. ദുർഗ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പച്ചി വന്നിട്ട് ദുർഗയോട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കിക്കോണമെന്നൊക്കെ. ദുർഗയെല്ലാം നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. എല്ലാവരും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയും അതുപോലെ അഫിയാണെങ്കിൽ വ്ലോഗ് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ദുർഗ ഓരോ സാധനങ്ങളും പൊക്കിക്കൊണ്ട് അതുവഴി പോവുകയാണ്. വാഴക്കുലയൊക്കെ ദുർഗ തനിച്ച് പൊക്കിക്കൊണ്ട് പോകുന്നുണ്ട്. മണ്ഡപത്തിലും ദുർഗ ജോലി ചെയ്യുന്നത് കണ്ടിട്ട് മുത്തശ്ശി വഴക്ക് പറയുകയാണ്, നീ എന്ത് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. വസുമതിയും അപ്പച്ചിയും എല്ലാം പറയുന്നുണ്ട്, അവൾ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്, വേറെ എല്ലാവരും ബിസിയല്ലേ എന്നൊക്കെ പറയാണ്. അഷിതയും അഞ്ജനയും ഒക്കെ ഒരുങ്ങാൻ പോകണ്ടേന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ ജോലിയും അവളെ കൊണ്ട് മാത്രമാണ് നീ ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെ. ദുർഗ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല, ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വസുമതി പറയുന്നുണ്ട്, ദുർഗ പറഞ്ഞല്ലോ അവൾക്ക് പ്രശ്നമില്ലെന്ന്, പിന്നെ അമ്മയ്ക്ക് എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുകയാണ്. ദുർഗയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ പൃഥ്വിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഒരു ബ്രേസ്ലെറ്റ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നാണ് കിട്ടുന്നത്, അത് വാങ്ങാൻ മറന്നു പോയെന്നൊക്കെ പറയുന്നു. ദുർഗയോട് പോയി വാങ്ങിയിട്ട് വരാനെന്ന് പറയുന്നു. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ഞാൻ വാങ്ങിയിട്ട് വരാമെന്ന്. വസുമതി അപ്പോൾ കിരണിനോട് ദേഷ്യപ്പെടുകയാണ്, നീ എന്തിനാണ് വന്നത്, വിളിക്കാത്തടത്ത് നീ എന്തിനാണ് വന്നതെന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ടാണ് വന്നതെന്ന്. ദുർഗയുടെ അച്ഛൻ അപ്പോൾ കിരണിനോട് പറയുന്നുണ്ട്, തനിക്ക് ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരാം, എന്തായാലും താൻ തന്നെ പോയി ബ്രേസ്ലെറ്റ് വാങ്ങിയിട്ട് വരാനെന്ന് പറയുന്നു. കിരൺ സങ്കടത്തോടെ ദുർഗയെ നോക്കിയിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ദുർഗയ്ക്കും ഒരുപാട് സങ്കടമാകുന്നു.
ശേഷം കാണിക്കുന്നത് പൂർണിമയുടെ വീട്ടിൽ എല്ലാവരും എൻഗേജ്മെന്റിന് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. പൃഥ്വി താഴേക്ക് വരുമ്പോൾ ഫോണിൽ സംസാരിച്ചാണ് വരുന്നത്. ഫോൺ വെച്ചതിന് ശേഷം പൂർണിമ ആ ഫോൺ പിടിച്ചു വാങ്ങുകയാണ്. ഇനിയും ഫംഗ്ഷൻ കഴിയാതെ ഫോൺ തരില്ലെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് പൃഥ്വിയുടെ അമ്മ പറയുന്നുണ്ട്, പൂർണിമ ഒരു സ്വാതന്ത്ര്യവും എന്റെ മകന് കൊടുക്കില്ല എന്നൊക്കെ. പൃഥ്വിയുടെ അച്ഛനും അമ്മാവനും അപ്പോൾ പറയുന്നുണ്ട്, പൂർണിമ ചെയ്തത് തന്നെയാണ് ശരി, ഇന്ന് മൊബൈൽ മാറ്റി വെക്കുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറയുന്നു. എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതേ സമയത്ത് അഷിതയെ എല്ലാവരും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അഷിതയുടെ കൂട്ടുകാരികളും അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ദുർഗ ജ്യൂസുമായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. ദുർഗയെ കാണുമ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുന്നുണ്ട്, ജയശ്രീ ആന്റിയുടെ മകളല്ലേ എന്നൊക്കെ. ചേച്ചിയെ കാണാൻ കല്യാണ പെണ്ണിനെക്കാട്ടിൽ സുന്ദരിയാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഷിതയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വസുമതി ദുർഗയെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നുണ്ട്, ഇനിയും ഇങ്ങോട്ട് വന്നു പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേജിന്റെ അടുത്ത് പോലും വന്നേക്കരുതെന്നൊക്കെ പറഞ്ഞു പറഞ്ഞു വിടുന്നു. ശേഷം കാണിക്കുന്നത് പൃഥ്വിയുടെ വീട്ടുകാർ അമ്പലത്തിലേക്ക് വരികയാണ്. കാറിൽ നിന്നിറങ്ങിയതിന് ശേഷം പൃഥ്വിയുടെ അമ്മ പ്രശ്നമുണ്ടാക്കുകയാണ്, ഈ അമ്പലത്തിൽ വെച്ചാണോ എൻഗേജ്മെന്റ് നടത്തുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. പൂർണിമയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താണ് പ്രശ്നം, മംഗളകർമ്മമൊക്കെ അമ്പലത്തിൽ വെച്ച് നടത്തുന്നത് നല്ലതല്ലേ എന്നൊക്കെ പറയുന്നു. പൃഥ്വിയുടെ അമ്മാവനും അപ്പോൾ പറയുന്നുണ്ട്, ചെലവൊക്കെ കുറഞ്ഞിരിക്കുന്നതല്ലേ നല്ലത്, ആ പൈസ ഉണ്ടെങ്കിൽ ബിസിനസ് ചെയ്യാമല്ലോ, എന്തായാലും ഇവിടെ വെച്ച് തന്നെ നടത്തുന്നതല്ലേ നല്ലതെന്നൊക്കെ പറയാണ്. എല്ലാവരും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. പൃഥ്വിയുടെ കൂട്ടുകാരും അവിടേക്ക് വരുന്നുണ്ട്. പൃഥ്വിയെ ഒരുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നുമുണ്ട്. പൂർണിമയും എല്ലാവരും കൂടി വസുമതിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വസുമതിയോട് പൂർണിമ പറയുന്നുണ്ട്, അക്ഷിതയ്ക്ക് വേണ്ടി ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ആഭരണമൊക്കെ കൊടുക്കുകയാണ്. വസുമതി അപ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് ഈ ഗിഫ്റ്റൊക്കെ, പൃഥ്വി തന്നെയാണ് അവൾക്ക് വലിയ ഗിഫ്റ്റ് എന്നൊക്കെ പറയുന്നു. പൂർണിമ അപ്പോൾ പറയുന്നുണ്ട്, ഇതെന്റെ സന്തോഷത്തിന് വേണ്ടിയാണെന്നൊക്കെ. അതേ സമയത്ത് ദുർഗയാണെങ്കിൽ പാചകക്കാരുടെ കൂടെ കൂടി എല്ലാ ജോലിയും ചെയ്യുകയും അവരുടെ കൂടെ സഹായിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ദുർഗയുടെ അടുത്തേക്ക് പൂർണിമ ചെല്ലുകയാണ്. പൂർണിമ പറയുന്നുണ്ട്, ഞാനാണ് ധ്വനിയുടെ അമ്മയെന്ന്. ദുർഗയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നെക്ലേസ് കൊടുക്കുകയാണ്. വസുമതിക്കും അപ്പച്ചിക്കും ഇഷ്ടപ്പെടുന്നില്ല. പൂർണിമ അപ്പോൾ ദുർഗയോട് ചോദിക്കുന്നുണ്ട്, ദുർഗയുടെ ഹസ്ബൻഡ് എവിടെയെന്ന്. പെട്ടെന്ന് കിരൺ അവിടേക്ക് ദുർഗയെന്ന് വിളിച്ചുകൊണ്ട് വരികയാണ്. പൂർണിമ അപ്പോൾ കിരണിനെ ഹസ്ബൻഡായിട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ട്. കിരണിന്റെ കയ്യിൽ നിന്നും ഒരു പേപ്പർ ആണെങ്കിൽ പൂർണിമയുടെ കൊച്ചച്ഛന്റെ കാലിലേക്ക് വീഴുകയാണ്. കിരൺ അത് പോയി എടുക്കുന്നുണ്ട്. ദുർഗ ശ്രദ്ധിക്കുമ്പോൾ കിരണിന്റെ കൊച്ചച്ഛന്റെ കയ്യിലാണെങ്കിൽ ആ മോതിരം കാണുകയാണ്. കിരണിന്റെ അമ്മയുടെ കൂടെ ഫോട്ടോയിലുള്ള ആളുടെ കയ്യിൽ ധരിച്ചിരുന്ന മോതിരം തന്നെയാണ് കാണുന്നത്. ദുർഗ അപ്പോൾ സംശയിക്കുന്നുണ്ട്, ഇത് തന്നെയാണോ കിരണിന്റെ അച്ഛനെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.